കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം നാളെ മുതൽ 3 ദിവസങ്ങളിലായി കണ്ണൂരിൽ നടക്കും. നാളെ പ്രതിനിധി സമ്മേളനവും സംസ്ഥാന കൗൺസിൽ യോഗവും നടക്കും. 23-ന് രാവിലെ ഹോട്ടൽ മസ്കോട്ട് പാരഡൈസിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ശനിയാഴ്ച കണ്ണൂർ നഗരത്തിൽ പ്രകടനവും സ്റ്റേഡിയം കോർണറിൽ പൊതുസമ്മേളനവും നടക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് സൈനുൽ ആബിദീൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കേട്ടറ്റുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ DLED qualification വന്നതിന് ശേഷം ഒരു വർഷത്തിൽ ആകെ 150 സീറ്റുകളാണ് ഇവിടെ കേരളത്തിലെ മൊത്തം DLED സെന്ററുകളിലുള്ളത്. പക്ഷേ 400 അധ്യാപകർ വരെ ഓരോ വർഷവും റിട്ടയർ ചെയ്യുമ്പോൾ ഈ ഒരു DLED സെന്ററുകൾ ഇല്ലാത്തത് കൊണ്ട് യോഗ്യരായ ഭാഷാധ്യാപകർ ഇവിടെ പുറത്തിറങ്ങാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഡയറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ മറ്റു സംവിധാനത്തോടുകൂടെ അധ്യാപക പരിശീലനങ്ങൾ, പ്രത്യേകിച്ച് അറബി അധ്യാപക അതുപോലെ ഭാഷാധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന് പ്രത്യേകമായി ഈ ഒരു സമ്മേളനം ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ DA ക്ഷാമബത്ത, അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ കുടിശ്ശിക ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, അത് വളരെ പ്രയാസകരമായ രൂപത്തിലാണ് അധ്യാപകർ ആ കാര്യത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ലോകത്ത് തന്നെ വാണിജ്യ രംഗത്ത് പോലും വിസ്മയം തീർക്കുന്ന ഈ അറബി ഭാഷ, അതിനെ ഒരു സർവകലാശാല വേണമെന്ന് ധാരാളം കാലമായി മുറവിളി കൂട്ടുമ്പോഴും അതിനെതിരെ മുഖം തിരിഞ്ഞുകൊണ്ടാണ് സർക്കാരുകൾ ഇവിടെ നിൽക്കുന്നത് എന്നതും ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടായ ഈ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ ഭാഷാധ്യാപക സംഘടനകളിൽ ഏറ്റവും പ്രഗത്ഭമായ കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ അതിൻ്റെ 68-ാം വാർഷികം കണ്ണൂരിൽ നടത്തുന്നത്. 22-ന് പതാക ഉയർത്തൽ ശിക്ഷക സദനിലാണ് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടെ ആരംഭിക്കുന്നത്. പതാക ഉയർത്തലും കൗൺസിൽ മീറ്റുമാണ് 22-ന്. 23-ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യനായ സയ്യിദ് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ബഹുമാന്യനായ സുധാകരൻ MP തുടങ്ങിയ നേതാക്കളൊക്കെ ഇവിടെ എത്തിച്ചേരും. ബഹുമാന്യനായ PMA Salam Sahib Indian union മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് ത്രിതല പഞ്ചായത്തുകളിലേക്ക് വിജയിച്ച നമ്മുടെ KTFന്റെ മെമ്പർമാരായ ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടെ അതിലുണ്ട്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.